ആകാശവാണി. നിയമസഭ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, കേരളകൗമുദി, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. ജനുവരി ഇരുപത്തിയഞ്ചിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം തുടങ്ങിയത്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ പ്രതിഫലനം നയപ്രഖ്യാപന പ്രസംഗവേളയിൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷ തെറ്റിയില്ല. ഒന്നര മിനിറ്റിനുള്ളിൽ പ്രസംഗം അവസാനിപ്പിച്ച് ഗവർണർ സ്ഥലം വിട്ടപ്പോൾ ഭരണപക്ഷം മാത്രമല്ല പ്രതിപക്ഷവും അമ്പരന്നു. തുടർന്ന് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയൊൻപതിന് സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ സർക്കാരിനെതിരായി വീണുകിട്ടിയ ആയുധം പ്രതിപക്ഷം ആയുധമാക്കിയപ്പോൾ സഭ പ്രക്ഷുബ്ധമായി. അൻപത് ലക്ഷത്തോളം പേർക്ക് അഞ്ചു മാസമായുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസാണ് സഭയെ ശബ്ദായമാനമാക്കിയത്. അഞ്ചു മാസമായി പെൻഷൻ കിട്ടാത്തതിനാൽ കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ജോസഫ് ആത്മഹത്യ ചെയ്തത് ചൂണ്ടിക്കാട്ടി പി സി വിഷ്ണുനാഥാണ് നോട്ടീസ് അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമല്ലെന്നും ജനങ്ങളുടെ അവകാശമാണെന്നും എന്നാൽ രാജഭരണകാലത്തെ ഔദാര്യം പോലെയാണ് ഇതിനെ സർക്കാർ ചിത്രീകരിക്കുന്നതെന്നും വിഷ്ണുനാഥ് ആരോപിച്ചു. ധൂർത്തിനും അഴിമതിക്കുമാവരുത് സർക്കാരിന്റെ മുൻഗണനയെന്നും ഫെബ്രുവരി ആദ്യവാരം തന്നെ പെൻഷൻ നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നേടിക്കൊടുക്കും വരെ പ്രതിപക്ഷം പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പാവങ്ങളുടെ പെൻഷനും കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞിയുമല്ല നവകേരള സദസ്സ്, കേരളീയം തുടങ്ങിയ ധൂർത്തുകൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്നും സതീശൻ ആരോപിച്ചു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മറുപടി നൽകാൻ പക്ഷേ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് കഴിഞ്ഞില്ല. മന്ത്രിയുടെ വിശദീകരണത്തോടെ പ്രതിപക്ഷ ബെഞ്ചിൽ ബഹളം തുടങ്ങി. പ്ലക്കാർഡുകളും ബാനറുമായി പ്രതിഷേധിച്ച പ്രതിപക്ഷം സ്പീക്കർക്ക് മുന്നിലെത്തി ബഹളം തുടർന്നു. സ്പീക്കർ എ എൻ ഷംസീർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും സീറ്റുകളിലേക്ക് മടങ്ങാൻ പ്രതിപക്ഷ അംഗങ്ങൾ തയ്യാറായില്ല. അതോടെ സ്പീക്കർ തുടർ നടപടികളിലേക്ക് കടന്നു. പ്രതിപക്ഷ ബഹളത്തിനിടെ തന്നെ ശ്രദ്ധ ക്ഷണിക്കലും ശൂന്യവേളയും മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കി ഗവർണറുടെ നയപ്രഖ്യാപനത്തിലുള്ള നന്ദിപ്രമേയ പ്രസംഗത്തിന് ഇ ചന്ദ്രശേഖരനെ ക്ഷണിച്ചു. സി പി ഐ നിയമസഭാ കക്ഷി നേതാവ് ഇ ചന്ദ്രശേഖരന്റെ പ്രസംഗത്തിനിടെ പതിനൊന്ന് നാൽപ്പതിന് പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിച്ചു. ക്ഷേമ പെൻഷൻ കിട്ടാത്തത് മാത്രമാണ് ജോസഫിന്റെ മരണത്തിന് കാരണമെന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നവംബറിലും ഡിസംബറിലും ജോസഫ് പെൻഷൻ വാങ്ങി. തൊഴിലുറപ്പ് കൂലിയും പെൻഷനും ചേർത്ത് ഒരു വർഷം അൻപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ ജോസഫ് കൈപ്പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് കോടി രൂപയാണ് സംസ്ഥാനത്ത് പെൻഷൻ ആവശ്യത്തിനായി കൊടുത്തത്. ഏഴ് വർഷത്തിനിടെ അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി പെൻഷനായി ചെലവിട്ടു. പെൻഷൻ കമ്പനിക്ക് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി കടമുണ്ടായിരുന്നത് കൊടുത്തു തീർത്തു. പതിനൊന്നായിരം കോടി മാത്രമാണ് നിലവിലെ കടം. പെൻഷൻ കൃത്യമായി കൊടുക്കും. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണത്തിൽ വലിയ കുറവ് വന്നതാണ് പ്രശ്നമെന്നും ബാലഗോപാൽ പറഞ്ഞു. എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധ സമരത്തെ ന്യായീകരിച്ചും ഗവർണറെ വിമർശിച്ചുമാണ് കെ കെ ശൈലജ നയപ്രഖ്യാപന നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തത്. കോൺഗ്രസിന്റെ നിലപാടുകളെയും അവർ നിശിതമായി വിമർശിച്ചു. കേരളത്തിൽ നിന്ന് പതിനെട്ട് കോൺഗ്രസ് എംപിമാരുണ്ടെങ്കിലും ലോക്സഭയിൽ കേരളത്തിന് വേണ്ടി ആരും ഒന്നും ആവശ്യപ്പെടുന്നില്ലെന്നാണ് പി നന്ദകുമാർ അഭിപ്രായപ്പെട്ടത്.
പ്രതിപക്ഷ ബെഞ്ചുകളിൽ ആരുമില്ലാത്തതിനാൽ തിരിച്ചടി ഭയമില്ലാതെ കോൺഗ്രസിനെ ആക്രമിക്കാമെന്ന സൗകര്യം ഭരണപക്ഷ സാമാജികർ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തി. നന്ദി പ്രമേയ ചർച്ചയുടെ രണ്ടാം ദിനത്തിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള അടിയന്തര പ്രമേയമാണ് പ്രതിപക്ഷം കൊണ്ടുവന്നത്. സർക്കാർ പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുമെന്നും സഭാ നടപടികൾ പതിവ് പോലെ ബഹളത്തിൽ കലാശിക്കുമെന്നുമൊക്കെ പ്രതിപക്ഷാംഗങ്ങൾ ഉൾപ്പെടെ കണക്കുകൂട്ടിയെങ്കിലും സംഭവിച്ചത് നേരെ മറിച്ചാണ്. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നൽകി. ക്ലിഫ് ഹൌസിലെ സ്വിമ്മിംഗ് പൂൾ മുതൽ ചാണകക്കുഴിയുടെ പേരിൽ വരെ ധൂർത്തുണ്ടെന്നാരോപിച്ചും കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതും കിട്ടാനുള്ളതുമായ കോടികളുടെ കണക്കും നിരത്തി റോജി എം ജോണാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് മുണ്ടുമുറുക്കി ഉടുത്താണ് സർക്കാർ ചെലവുകൾ നിയന്ത്രിച്ചതെന്നും അത്തരത്തിലൊരു സന്ദേശം ജനങ്ങൾക്ക് നൽകാൻ ഇപ്പോഴത്തെ സർക്കാരിന് കഴിയുന്നില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഏഴു ലക്ഷം ചെലവഴിച്ച് ക്ലിഫ് ഹൌസിൽ തൂക്കിയ കർട്ടൻ സ്വർണം മുക്കിയതാണോ എന്നായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത കെ കെ രമയുടെ ചോദ്യം. പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കാഞ്ഞതിനാൽ രണ്ടു പക്ഷത്തു നിന്നും കൊണ്ടും കൊടുത്തുമായിരുന്നു സഭ മുന്നേറിയത്. നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയുടെ മൂന്നാം ദിനത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ചർച്ചയിൽ സജീവമായിരുന്നുവെങ്കിലും ലീഗ് അംഗം പി കെ ബഷീറിന്റെ പ്രകടനം കക്ഷിഭേദമന്യേ എല്ലാവരും ആസ്വദിച്ചു. സർക്കാർ പരിപാടിയായ നവകേരള സദസ്സിനെ പരിഹസിച്ചാണ് ബഷീർ പ്രസംഗിച്ചതിലേറെയെങ്കിലും അവരും ബഷീറിന്റെ ആഖ്യാന ശൈലി രസിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പി വി അൻവർ നേരത്തെ എഴുതിക്കൊടുത്ത് ചർച്ചാവേളയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചതായിരുന്നു ആ ദിവസത്തെ ഒരു പ്രധാന സംഭവം. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ കർണാടകയിലെ I T വ്യവസായികൾ നൂറ്റി അൻപത് കോടി രൂപ വി ഡി സതീശന് കൈമാറിയെന്ന ആരോപണമാണ് അൻവർ ഉന്നയിച്ചത്. എന്നാൽ അൻവറിന് പ്രതിപക്ഷത്തുനിന്ന് പരിഹാസം കിട്ടുക മാത്രമല്ല, ഭരണപക്ഷത്തുനിന്ന് ഉദ്ദേശിച്ച പിന്തുണയും ലഭിക്കാതെ വന്നതോടെ അഴിമതി ആരോപണത്തിന്റെ ഗൗരവം നഷ്ടമായി. ആരോപണ വിധേയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാവട്ടെ ആരോപണം കേട്ട് ചിരിക്കണോ അൻവറിന്റെ ഗതികേടോർത്ത് കരയണോ എന്ന ചോദ്യത്തോടെ ആരോപണത്തെ നിസാരവൽക്കരിച്ചതോടെ ആ അധ്യായം അടഞ്ഞു. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന കായിക നയത്തിന്റെ വിശദ രൂപരേഖ ചട്ടം മുന്നൂറ് അനുസരിച്ച് മന്ത്രി അബ്ദുറഹ്മാൻ സഭയിൽ അവതരിപ്പിച്ചു. കായിക മേഖലയിൽ അടുത്ത അഞ്ച് വർഷത്തിനകം പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. സുസ്ഥിര കായിക ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുകയും കായിക രംഗത്തെ സാമ്പത്തിക സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയുമാണ് ലക്ഷ്യമെന്നും മന്ത്രി അറിയിച്ചു. നാലാം ദിവസത്തിലാണ് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട മൂന്ന് ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചരക്ക് സേവന നികുതി ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പഞ്ചായത്തി രാജ് ഭേദഗതി ബിൽ എന്നിവ വിശദമായ ചർച്ചകൾക്ക് ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വളരെ വേഗത്തിൽ സഭാ നടപടികൾ അവസാനിച്ചതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയോടെ സഭ പിരിയാറുള്ളതിനാൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരുന്ന പതിവില്ല. എന്നാൽ ഇന്നലെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ഇതിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം തുടക്കത്തിലെ സഭ ബഹിഷ്കരിച്ചു. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ പ്രമേയം പാസാക്കി സഭ പിരിഞ്ഞു. ഇനി ഫെബ്രുവരി അഞ്ചിനാണ് സഭ ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കാൻ. നിങ്ങൾ കേട്ടത് നിയമസഭ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, കേരളകൗമുദി, തിരുവനന്തപുരം.